Divine magic done എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സാധാരണ വീടുകളിൽ സാമ്പ്രാണി പുകയ്ക്കാറുണ്ടല്ലോ. സാമ്പ്രാണിയുടെ കൂടെ ഓരോവിധ സാധനങ്ങളിട്ട് പുകയ്ക്കുമ്പോൾ ഉണ്ടാവുന്ന ഫലങ്ങളെക്കുറിച്ച് പറയാം. പലതരം പ്രശ്നങ്ങൾ ഇല്ലാതാക്കുന്നതിന് വീട്ടിൽ സാമ്പ്രാണി പുകയ്ക്കുന്നത് നല്ലതാണ്. സാമ്പ്രാണിയുടെ കൂടെ ജവ്വാത് ചേർത്ത് പുകച്ചാൽ ഭാഗ്യം വന്നു ചേരും. അതേസമയം സാമ്പ്രാണിയുടെ കൂടെ കറുകപ്പുല്ലിട്ട് പുകച്ചാൽ രോഗങ്ങൾ മാറുന്നതാണ്. ദശാംഗം ചേർത്ത് സാമ്പ്രാണി പുകച്ചാൽ ദാരിദ്ര്യം ഇല്ലാതാകും. സാമ്പ്രാണിയുടെ കൂടെ കുങ്കിലിയം പുകച്ചാൽ വീട്ടിലുള്ള ദുഷ്ടശക്തികൾ ഇല്ലാതാകും. സാമ്പ്രാണിയും വെള്ളക്കടുകും ചേർത്ത് പുകച്ചാൽ ശത്രുക്കൾ ഇല്ലാതാകും. അതേസമയം വെറ്റിവേരും സാമ്പ്രാണിയും ചേർത്ത് പുകയ്ക്കുകയാണെങ്കിൽ എല്ലാ കാര്യങ്ങളിലും വിജയമുണ്ടാകും. ലക്ഷ്മി കടാക്ഷമുണ്ടാകാൻ സാമ്പ്രാണിയും ചന്ദനവും ചേർത്ത് പുകയ്ക്കുന്നത് നല്ലതാണ്.